ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് പേരെ പരാതിയാണ് ഇറച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്താൽ പിന്നെ അത് വേവില്ലെന്ന്. അതിനുള്ള പരിഹാരമായാണ് ഈ വീഡിയോ. അത് മാത്രവുമല്ല, ഗ്രേവിയോടുകൂടി ഇറച്ചി ഫ്രൈ ആക്കുന്നത് എങ്ങനെയെന്നും കൂടി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇറച്ചി ഫ്രൈ ആക്കുന്നത് ഉള്ളിയും മസാലയും എല്ലാം കുറച്ചാക്കിയിട്ടാണ് ഫ്രൈ ആക്കിയെടുക്കാറ്. ഇത് ഞാൻ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് മസാലയോട് കൂടി തന്നെ ഞാനിത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇറച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്താൽ വേവില്ലെന്ന് കരുതി മിക്കവാറും ആളുകൾ വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. എന്നാൽ ഇനി അത് വേണ്ട. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച ഇറച്ചിയാണ്. ഇതിൻ്റെ തണുപ്പ് മാറ്റി ഒന്ന് വൃത്തിയാക്കി കഴുകി അരിപ്പയിൽ വെച്ച് ഊറ്റിയെടുത്ത് ഈ ചരുവത്തിലിട്ട് ഒരു നാരങ്ങാനീരും പിഴിഞ്ഞ് യോജിപ്പിച്ച് ഇതുപോലെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നാരങ്ങാനീരൊക്കെ ഇതിനകത്ത് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ വേണം, ഈ പാത്രത്തിനകത്ത് ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്കൊരു പാത്രം വെച്ച് ഇതങ്ങ് അടച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെടുക്കാം. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. അപ്പം നമ്മളൊരു കുക്കർ എടുത്ത് ഇതുപോലെ അടുപ്പിൽ വെച്ചിട്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എണ്ണയൊന്നും ആദ്യം ഒഴിക്കുന്നില്ല, നമ്മൾ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ വെള്ളത്തിലോട്ട് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി നാരങ്ങാ നീരൊക്കെ എടുത്ത് എല്ലാം ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. അത് നമ്മളിതാ ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഇറച്ചി. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചേർക്കണമല്ലേ. അപ്പം ഞാൻ വെളുത്തുള്ളിയൊക്കെ ദാ അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചതയ്ക്കൊന്നും ചെയ്യണ്ട. എന്നിട്ട് ഇഞ്ചി മാത്രം നമ്മളൊന്ന് ചതച്ചെടുത്താൽ മതി. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുക്കറിനകത്തോട്ട് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇറച്ചി ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് വെളുത്തുള്ളി ഇട്ട് ഇഞ്ചി ഇട്ട് ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പെടുത്തൊന്ന് അടച്ചു കൊടുക്കാം. ഇറച്ചി ഇതിലിരുന്ന് തിളച്ച് വരുമ്പോൾ തീ നല്ലതുപോലെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. വിസിലടിക്കാറാവുന്നതിന് മുമ്പ് തീ ഓഫ് ചെയ്യാം. 20-ഓ 25 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കുക്കറിനകത്ത് നമ്മൾ എന്ത് സാധനം വെച്ച് വേവിച്ചാലും നമ്മൾ വിസിൽ നോക്കിയിരിക്കേണ്ട, നമ്മൾ സമയം നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വിസിലടിക്കാതെ തന്നെ എങ്ങനെ കുക്കറിനകത്ത് ചോറ് വയ്ക്കാന്നുള്ളത് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കയറി കണ്ടാൽ മനസ്സിലാവും. നമ്മളിതൊരു 25 മിനിറ്റാണ് എടുത്തത്. പക്ഷേ 25 മിനിറ്റ് വേണ്ടായിരുന്നു, 20 മിനിറ്റ് മതിയായിരുന്നു. നല്ലതുപോലെ ആ ഇറച്ചി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ ഞാൻ ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും സവാളയും കൂടെ നമുക്കിതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഫ്രൈ ചെയ്യുന്നതിനെന്തിനാ ഇത്രയും സവാളയും ഉള്ളിയും കൂടി ഇടുന്നതെന്ന്. ഞാൻ കുറച്ച് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ കഴിക്കാനാണ് ഞാനിത് ഫ്രൈ ചെയ്യുന്നത്. അന്നേരം ഇച്ചിരി മസാല കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഞാൻ ഈ ഉള്ളിയും സവാളയും എല്ലാം ഇച്ചിരി കൂടുതലിടുന്നത്. ഇതേ രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കരുത്. ഉപ്പിട്ടാൽ അത് എളുപ്പം വെന്തു പോവും. നമുക്ക് വേവാതെ ഇതൊന്ന് മൊരിഞ്ഞിട്ട് വേണം ഉപ്പിടാൻ. ഉപ്പിട്ട് കൊടുത്താൽ അത് മൊരിയാതെ ആയിരിക്കും അത് വേവുന്നത്. ഉപ്പ് ഇപ്പോഴേ ഇട്ട് കൊടുത്ത് വേവിച്ചാൽ അത് കറിയുടെ പരുവായി പോവും. ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ വറ്റൽമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടാനൊരു 4 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മൂത്ത് മൊരിഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കണം. എനിക്കിവിടെ പൊടി ഉപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പരലുപ്പിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഇതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. കടുംചായയൊക്കെ അങ്ങോട്ട് ചൂടോടെ കുടിച്ച് ഇച്ചിരി എരിയൊക്കെ കൂട്ടിയിട്ട് കാപ്പിയായിട്ട് കഴിക്കാൻ നല്ലതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കുക, അവർക്ക് ഉപകാരമാകട്ടെ. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.